ടൈപ്പ് ചെയ്യാം. മൈക്ക് ഓഫ് ആക്കി. ആ, ഇത് മനസ്സിലായി.
ഹായ് ഷാജി, ഞാൻ ഒരു വീഡിയോ കണ്ടിരുന്നു കേട്ടോ ഇന്ന്. ഒരു ന്യൂ വീഡിയോ ഇല്ലേ ഷാജിക്ക്?
അജു, ഇത് ഓഫാക്ക്. അജു, ഓഫാക്ക്.
ഉം.
അല്ലെങ്കിൽ മ്യൂട്ട് ചെയ്യാം.
ആ.
കത്തി കത്തി കത്തിണ്ടോ? പീലർ, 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 പീലർ.
ഹലോ ഷാജി, കമൻറ്റ് ചെയ്യൂ.
ആ, കത്തി എടുത്തോളി, കത്തി എടുത്തോളി. നമുക്ക് കഷ്ടം വെക്കണ്ടേ?
ന്യൂ വീഡിയോക്ക് ഒരു കമൻറ്റ് കിട്ടിയിരുന്നു, ഞാനതൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ.
കത്തി, ആ പാത്രം കത്തിക്ക് ആ പാത്രം.
അപ്പം ഞാൻ
ഇനി ബാ. രണ്ട്, മൂന്ന്, രണ്ട്.
ഒരു ഷാജി വന്നത്. ഇവിടെ കുറേ ആൾക്കാർ വന്ന് കിടക്കല്ലോ. ഷാജി പോയോ? കമൻറ്റ് ചെയ്യൂ കേട്ടോ ഉണ്ടെങ്കിൽ.
ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല. ചായ സംസ്കാരത്തിൽ നമുക്ക് മാറി ചിന്തിക്കാം എന്ന് വിചാരിക്കുന്നു. ചായ അങ്ങനെ കുടിക്കാറില്ല. ഞാനൊരു കമൻറ്റ് കണ്ടിരുന്നല്ലോ ഫൈസിൻ്റെ. വെള്ളരിക്ക കറിക്കാണോ? ന്യൂ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഫൈസ് വരുമുണ്ട് കേട്ടോ. ന്യൂ വീഡിയോ കാണാൻ ഇടിയും മഴയും പടച്ചോനെ. ഓംലെറ്റ് പക്ഷേ കമൻറ്റ്. ആ ശരി, കമൻ്റ് ഇട്ടില്ലല്ലേ?
കേക്കണോ? അജ്ജു ഇവിടെ ഇരുന്നോ. ഇവിടെ വാ, വാ. എന്നാ, ഇവിടെ ഇരുന്നോ. പോയോലൊക്കെ.
അപ്പോൾ ഞാനും ഫൈസലും ഒരു ചെറിയൊരു യാത്രയിലാണ് കേട്ടോ. യാത്ര വേറെ എങ്ങോട്ടല്ല, എൻ്റെ സ്വന്തം വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫൈസാടെ മുഖം കണ്ടോ, ഫൈസാക്ക് ചെറുതായിട്ട് പനിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് മുഖത്ത് പാവത്തിന്. അപ്പോൾ എന്നാലും വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ ഫുൾ ഹാപ്പിയിലാണ് കേട്ടോ.
ഫൈസി ഷാജിൻ്റെ
അങ്ങനെ അതേ വീട്ടിലെത്തിയപ്പോൾ ഉമ്മാടെ മുഖം, ഉമ്മാക്ക് ഭയങ്കര വിഷമമായിട്ട് അവളുടെ മുഖം കണ്ടപ്പോൾ. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മളെ സ്വന്തം വീട്ടിലെത്തിക്കഴിഞ്ഞ് ഉമ്മമാര് പറയുമല്ലോ, എന്താ എൻ്റെ മോള് ക്ഷീണിച്ചല്ലോ. അപ്പോൾ ആ സ്ഥിരം ഡയലോഗ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഫൈസിൻ്റെ
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നെ ഫുൾ എനർജിയിലായിരിക്കും കേട്ടോ.
ഫൈസിക്ക് ചാനൽ ഇത് കുറവാണല്ലോ.
ചിലർ പറയണേക്ക് സ്വന്തം വീട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മടി പിടിച്ചൊക്കെ ഇരിക്കുമെന്ന്.
ഞാൻ എൻ്റെ അടുത്ത് ചാനലുണ്ട് വേറെ, അതുകൊണ്ട്
പക്ഷെ എനിക്ക് അങ്ങനെ എനിക്കിവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കൊക്കെ അല്ലേ വരുന്നുള്ളൂ.
കൂട്ടുകാരാട്ടോ.
വരുന്ന ടൈമിലൊക്കെ നമ്മ അവരെ സഹായിക്കാം അല്ലേ? അങ്ങനെ ആ ഒരു ചിന്താഗതിയാണ് എനിക്ക്. വന്നു കഴിഞ്ഞാൽ ഓടിച്ചാടി എന്തെങ്കിലുമൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ദേ ഉച്ചക്ക് മോര് കാച്ചിക്കൊണ്ടിരിക്കുകയാണ്.
ആ വേണോ?
കപ്പങ്ങ ഇട്ട് മോര് കാച്ചിട്ടുണ്ട്. തേങ്ങ ഉള്ളിയും ജീരകമൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് അത് ഒഴിക്കുന്നുണ്ട്. പിന്നെ തൈരായിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊന്ന് മിക്സിയിലടിച്ചിട്ട് ഒന്ന് ഒഴിക്കുന്നുണ്ട്. പിന്നെ മോര് കറി വാപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ താളിച്ചൊഴിക്കുകയാണ്.
നമുക്ക് കമൻറ്റ്.
ചീനച്ചട്ടിയിൽ താളിച്ചൊഴിക്കാൻ കേട്ടോ. ഇത് ഉമ്മാടെ ഒരുപാട് നാൾ പഴക്കമുള്ള ചീനച്ചട്ടിയാണ് കേട്ടോ. ഇത് ഞാനൊരു ദിവസം വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ചോദിച്ചതായിരുന്നു. പക്ഷെ എനിക്കുമ്മ തന്നില്ല കേട്ടോ. ഇതിലുണ്ടാക്കാൻ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതിലുണ്ടാക്കി എന്താണെന്നറിയില്ല.
മറ്റേ താത്ത പറഞ്ഞ മാതിരി പറ പറ പേര്. എൻ്റെ
എൻ്റെ എൻ്റെ തറവാട്.
തറവാട് തറവാട്
ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ എൻ്റെ തറവാട്.
തറവാട് തറവാട്
ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ തറവാട്. ഹായ് ഹലോ, ലൈവിലേക്ക്.
തറവാട് ചാനലല്ലേ? നമ്മളോട് കൂട്ടുള്ളൊരു തറവാടുണ്ടായിരുന്നു. മോഡറേറ്റർ വന്നിട്ട്. ഹായ് ചേച്ചി, താളും തവരയും ഹായ്. ആ ഷാജി എവിടെ പോയി ഒന്ന്? എന്തി
അതാ ഇതേ. അപ്പൊ എങ്ങനെ ചാടുന്നേ? ഏ? നന്നായി നന്നായില്ല.
താളം തവരയും കമൻറ്റ് ചെയ്യൂ. ന്യൂ വീഡിയോ വന്നിട്ടുണ്ട്, കണ്ടു പോവോ? ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ.
അരി കൊടുക്കട്ടെ.
ആ ഒന്ന് പോയി വന്നു, കാണുന്നില്ല. കുറച്ച് നേരം കമൻറ്റ് ചെയ്ത് പിന്നെ ആളെ കാണുന്നില്ല.
ഓക്കെ, കാണണം കേട്ടോ. താളം തര ഷാജിയും കാണണേ. ന്യൂ വീഡിയോ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ തിരിച്ചു വരാം. അപ്പോൾ താളം തവരെ നമ്മൾ നാളെ വന്നിരുന്നു, ലൈവിൽ മുമ്പ് വന്നിരുന്നു അല്ലേ ഷാജി? ഓക്കെ. പിന്നെ ഷാജിക്ക് നല്ല ഇത് സബ്സ്ക്രൈബ് കുറച്ച് കുറവാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ID ഒക്കെ ഉണ്ട്, ഞാൻ തരാം കേട്ടോ. ഞാൻ മറന്നു പോകാതിരുന്നാൽ മതി. ഇപ്പോൾ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടല്ലേ?
ഓ, ഇനി പോയിട്ട് ഡ്രസ്സെല്ലാം മാറ്റണ്ടേ? ഇനിയിപ്പൊ മാറ്റിയാൽ ഇതുപോലെ തന്നെയാണ് ഉണ്ടാവല്.
നിൻ്റെ കമൻറ്റ് ബോക്സ് ഓഫാണല്ലോ ഈ ഷോർട്ടിൻ്റെ.
എന്തായാലും നിങ്ങളെല്ലാരും വന്നേല്ലേ, നിങ്ങളൊരു ലൈക്ക് അടിച്ചിട്ട് പോയാ മതി. ഓ.
രാമുവിനെ പശു തൊഴിച്ചു.
എന്താ പണിയാ കാണിച്ചത്?
ഇതിൻ്റെ കമൻറ്റ് ഓണാണ്.
ഇതിനകത്ത് പറയുന്ന കേക്ക്, രാമുവിനെ പശു തൊഴിച്ചു.
ആ, രാമുവിന്റെ വീട്ടുവളപ്പിൽ തന്നെ നടക്കും.
ഇതിനകത്ത് കർമ്മം എവിടെ?
പശു അല്ലയോ തൊഴിച്ചേ?
എടാ, കർമ്മമെന്ന് പറഞ്ഞാൽ ഇവിടെ തൊഴിച്ചു.
വരാറുണ്ട്. ആ, വന്നിരുന്നു വന്നിരുന്നു.
ആ എടാ.
താളുടെ താളുടെ ചാനൽ നിർത്തി നോക്കട്ടെ കേട്ടോ. ആ ഏ
കൂട്ടുകാരെ, താളന്തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ന്യൂ വീഡിയോ ഉണ്ടല്ലേ? ഇനി വീഡിയോ കണ്ടിട്ടില്ല കേട്ടോ.
ഇന്ന് എനിക്ക് പറമ്പിൽ കുറച്ച് പണിക്കാരെല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് സ്പെഷ്യലായിട്ടൊന്നും കറി ഉണ്ടാക്കാൻ അങ്ങനത്തെ ഒന്നും ടൈം കിട്ടിയില്ല. പിന്നെ അവർക്കുണ്ടാക്കിയ കറി മീൻകറിയാണ്. മീൻകറിന്റെ വീഡിയോ ഞാനന്ന് ചെയ്തിട്ടുണ്ട്.
താളിൻ്റെ വീഡിയോ കാണാൻ പോയി തോന്നണം.
അപ്പൊ അതുകൊണ്ട് പിന്നെ അതും വീഡിയോ എടുക്കാനില്ല.